ഉഗ്രൻ സ്ക്രിപ്റ്റാണ്.
കട്ട് തന്നെ മാത്രം.
അവർ മാറ്റാൻ പറ്റില്ല.
അവർ
അവർ മാറ്റാൻ പറ്റില്ല, പറ.
ഞാൻ പറയുമ്പോ ശ്രീകുട്ട, നിന്റെ കഥ ഞാൻ കേട്ടു. നീ ഞാൻ മലയാള സിനിമയിൽ വൺ ഓഫ് the പ്രൊഡ്യൂസറാ, ആറാട്ടുണ്ട്, അറിയോ എന്നെ? സാരോട്ടാ. Rolling action.
Dialogue പറഞ്ഞ ഡയലോഗ് സ്ത്രീ എന്നാ നിന്റെ പേര്? ശ്രീകുട്ടനാ?
ഇയാൾക്ക് ഡയലോഗ് അറിയാൻ പാടുന്നത്.
എന്നാ ശ്രീകുട്ടൻ?
പക്ഷേ കഥയുടെ PDF നീ അയച്ചു തന്ന കണ്ടു. നിന്റെ കഥ ഒരിക്കലും ഞാൻ സിനിമയാക്കൂല. നിന്നെ മലയാള ഇൻഡസ്ട്രി ഞാൻ ഔട്ടാക്കും ശ്രീകുട്ട. Okay, rolling action.
ശ്രീകുട്ട, ശ്രീകുട്ട, നിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു. ഉഗ്രൻ സ്ക്രിപ്റ്റാണ്.
കട്ട്.
ഇപ്പം എല്ലാവർക്കും അറിയില്ല, ഞാൻ കണ്ടില്ല, ആറാട്ടണ്ണ അറിയില്ല.
അത് പറയണത് ഡയലോഗല്ലോ.
ആ, ഓക്കെ, പോവാ.
Okay, rolling, roll camera, get ready, action.
ആ, ഇത് ആറാട്ടണ്ണനാണ്. ശ്രീകുട്ട, നിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു. ഒന്നൊന്നര സ്ക്രിപ്റ്റാണ്. എനിക്ക് ഞാൻ ചാൻസ് തരില്ല. നീ എന്നെ വെട്ടിക്കും, നീ എന്നെ ഫീൽഡ് ഔട്ട് ആക്കും. അതുകൊണ്ട് നിനക്ക് ചാൻസ് തരുന്നില്ല. നിന്നെ ഞാൻ സിനിമ പിന്നെ ഫീൽഡ് ഔട്ട് ആക്കിയിരിക്കും. നീ എനിക്ക് ഭീഷണിയാണ്.
അല്ല, ഞാൻ ആരാന്നറിയാലോ. മലയാള സിനിമയിലെ വൺ ഓഫ് the producer ആറാട്ടണ്ണാണ് ഞാൻ.
വൺ not
അല്ല, ഇത് ഡയലോഗ് പറയണോ? ഡയലോഗാണത്. ആരാന്നറിയാലോ, ഞാൻ വൺ ഓഫ് the film പ്രൊഡ്യൂസറാണ്.
പറയാം. ഞാൻ ഉദയനത്തിൽ അഭിനയിച്ച ബേബി കുട്ടനാണ്.
എടാ, എന്നോട് ആണ്.
ബേബി ബേബി കുട്ടൻ.
Rolling action.
നീ ഉദയഭാനു അല്ലേ?
എടാ, ഇത് ചെവി വെച്ചിട്ടാ പറയണ്ടത്.
ശരി, ഓക്കെ. ശ്രീകുമാർ,
ഫോൺ കോളാണ്, ലൈറ്റ് പോണ്.
ശ്രീകുട്ടനല്ലേ?
ആറാട്ടണ്ണൻ, റോളിംഗ് ആക്ഷൻ.
ആ, ശ്രീകുട്ടനാണല്ലേ? നിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു. ഉഗ്രൻ സ്ക്രിപ്റ്റാണ്. പക്ഷെ നിന്നെ ഞാൻ ജയിപ്പിക്കില്ല. കാരണം ജയിപ്പിച്ചാൽ നീ എന്നെ കവർ ചെയ്യും. എനിക്ക് നീ ഭീഷണിയാണ്. അതുകൊണ്ട് നിനക്ക് ഞാൻ തേറ്റ് നിന്നെ വെച്ച് ഞാൻ പടം എടുക്കുന്നില്ല.
പ്രൊഡ്യൂസർ ആറാട്ടണ്ണനാണ്. നിന്നെ ശ്രീക്കുട്ടൻ നിന്നെ ഞാൻ അടുപ്പിക്കില്ല സിനിമയിൽ. Okay, rolling action.
ഞാനിപ്പോൾ പ്രൊഡക്ഷനിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മലയാളം സിനിമയിലെ വൺ ഓഫ് the പ്രൊഡ്യൂസറാണ് ഞാൻ, മേജർ പ്രൊഡ്യൂസറാണ്. നിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു. കിട്ടുന്ന സ്ക്രിപ്റ്റാണ്. നിനക്ക് ഞാൻ ചാൻസ് തരില്ല. ചാൻസ് തന്നാൽ നീ എനിക്ക് ഭീഷണിയാവും. അതുകൊണ്ട് മോനെ ശ്രീകുട്ട, നിനക്ക് ഞാൻ ഡേറ്റ് തരില്ല.
ചില ആൾക്കാരെ പൈസ കൊടുത്തിട്ട് കൂടെ നിൽക്കുന്നുണ്ട്.
നീ ബിരിയാണി കഴിക്കുന്ന നിർത്തട്ടോ. ബിരിയാണി കഴിക്കട്ടോ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ വരും.
ഓക്കെ,
ഡേ.
ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ. ശ്ശെ. ദൈവമേ, ഹാങ്ങാ ഫുള്ള്.
ഇത് എല്ലാവർക്കും അറിയില്ല, ഞാൻ കണ്ടില്ല, ആറാട്ടണ്ണ അറിയില്ല.
അത് പറയണത് ഡയലോഗല്ലോ.
ആ, ഓക്കെ, പോവാ.
Okay, rolling, roll camera, get ready, action.
ആ, ഇത് ആറാട്ടണ്ണനാണ്. ശ്രീകുട്ട, നിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു. ഒന്നൊന്നര സ്ക്രിപ്റ്റാണ്. പക്ഷെ എനിക്ക് ഞാൻ ചാൻസ് തരില്ല. നീ എന്നെ വെട്ടിക്കും, നീ എന്നെ ഫീൽഡ് ഔട്ട് ആക്കും. അതുകൊണ്ട് നിനക്ക് ചാൻസ് തരുന്നില്ല. നിന്നെ ഞാൻ സിനിമ പിന്നെ ഫീൽഡ് ഔട്ട് ആക്കിയിരിക്കും. നീ എനിക്ക് ഭീഷണിയാണ്.
അല്ല, ഞാൻ ആരാന്നറിയാലോ. മലയാള സിനിമയിലെ വൺ ഓഫ് the producer ആറാട്ടണ്ണാണ് ഞാൻ.
One not.